പുരുഷന്മാരും കൂടി സമ്മതിച്ച് സ്ത്രീകളാണല്ലോ പലപ്പോഴും ആ ഓപ്ഷൻ ചൂസ് ചെയ്യുന്നത്. ആവശ്യമുണ്ടോ? ശരിയാണോ തെറ്റാണോ Sarogacy?
Sarogacy എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സൺ പേഴ്സണാലിറ്റി അനുസരിച്ച് അവർക്ക് ചിലർക്ക് ശരിയാവാം, ചില സ്ത്രീകൾക്ക് ഈ ഇമോഷണൽ കണക്ഷനൊക്കെ വെച്ചിട്ട് അവർ പറയും അല്ല തെറ്റാണ്, നമുക്ക് സ്വയം പ്രസവിക്കണമെന്നുള്ള രീതിയിൽ ഉള്ളവർക്ക് അത് തെറ്റായിരിക്കും.
ആതിരയുടെ അഭിപ്രായം എന്താ?
ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് പ്രസവിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മളോട് കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സംശയമല്ലേ?
ഈ എല്ലാ സ്ത്രീകളും എല്ലാ സ്ത്രീകൾക്കും അറിയാം ഗർഭധാരണം എന്ന് പറയുന്നത് ഹൈ റിസ്ക് ആണെന്ന്. അല്ലാന്ന് തോന്നുന്നുണ്ടോ?
Sarogacy നമ്മുടെ സമൂഹത്തിൽ ആവശ്യമുള്ള ഒരു കാര്യമാണോ?
ഞാൻ തിരിച്ചു ചോദിക്കാം, ശരിക്കും ആവശ്യമുള്ള കാര്യമാണോ? കാരണം പലപ്പോഴും സ്ത്രീകളല്ലേ Sarogacy ചെയ്യുന്നത്, പുരുഷന്മാരും കൂടി സമ്മതിച്ച് സ്ത്രീകളാണല്ലോ പലപ്പോഴും ആ ഓപ്ഷൻ ചൂസ് ചെയ്യുന്നത്. ആവശ്യമുണ്ടോ? ശരിയാണോ തെറ്റാണോ Sarogacy?
Sarogacy എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സൺ പേഴ്സണാലിറ്റി അനുസരിച്ച് അവർക്ക് ചിലർക്ക് ശരിയാവാം, ചില സ്ത്രീകൾക്ക് ഈ ഇമോഷണൽ കണക്ഷനൊക്കെ വെച്ചിട്ട് അവർ പറയും അല്ല തെറ്റാണ്, നമുക്ക് സ്വയം പ്രസവിക്കണമെന്നുള്ള രീതിയിൽ ഉള്ളവർക്ക് അത് തെറ്റായിരിക്കും.
ആതിരയുടെ അഭിപ്രായം എന്താ?
അപ്പം എന്നെ സംബന്ധിച്ച് Sarogacy ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. അല്ല,
അപ്പോൾ അത് പലപ്പോഴും ആളുകൾ തെറ്റാന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഗർഭപാത്രത്തിൽ വയറ്റിൽ ഒരു കുഞ്ഞ് ജനിക്കുക,
ആ നമ്മൾ തന്നെ നമ്മൾ തന്നെ പ്രസവിച്ചാൽ മാത്രമേ നമ്മളുടെ ഒരു ഇമോഷണൽ കണക്ഷൻസ് ഒക്കെ വെച്ചിട്ട് കുട്ടിക്ക് നമ്മളോട് കണക്ഷൻ ഉണ്ടാവുള്ളൂ.
ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവുള്ളൂ എന്ന് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ അതിൽ അർത്ഥമൊന്നുമില്ല എന്നാണ് പറയുന്നത്.
അല്ല, അതിൽ എന്താ ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് പ്രസവിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മളോട് കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സംശയമല്ലേ? അല്ല, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് പത്ത് മാസം ചുമന്ന് പ്രസവിച്ചതാണ് എന്ന് ഒരമ്മയ്ക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ എല്ലാ അമ്മമാരും പറയുന്നൊരു കാര്യം തന്നെ ആയിരിക്കും.
ശരിക്കും എന്തിനായിരിക്കും ഒരു Sarogacy ഒരു സ്ത്രീ ചൂസ് ചെയ്യുന്നത്? എന്തുകൊണ്ടായിരിക്കും? ഒന്ന്, പൈസ വേണം Sarogacy ചെയ്യണമെങ്കിൽ തന്നെ.
പല അതെ,
രണ്ട്, അത് എന്ത് എന്തിനായിരിക്കും ചൂസ് ചെയ്യുന്നത്?
ഒന്നെങ്കിൽ ഹെൽത്ത് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പലരും Sarogacy സെലക്ട് ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ ആ ഒരു കുട്ടീനെ ആ ഒരു പ്രായത്തിൽ, ഇപ്പോൾ എനിക്ക് ആ ഒരു മുപ്പത്തഞ്ച്, പലരും പറയുന്നൊരു കാര്യമാണ് മുപ്പത് മുപ്പത്തഞ്ചിന് ശേഷമുള്ള ആ ഒരു ഡെലിവറീസ് അല്ലെങ്കിൽ പ്രഗ്നൻസീസ് എന്ന് പറയുന്ന ഒരു റിസ്ക് ഫാക്ടർ ഉള്ളതാണ്. അപ്പോൾ ആ ഒരു ഏജിന് ശേഷം പലരും വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്കൊരു കുട്ടി വേണം, പക്ഷേ എൻ്റെ ഹെൽത്ത് വൈസ് ആണെങ്കിലും ഞാൻ അതിന് ക്യാബ് എനിക്കത് പ്രശ്നമാണ് എന്ന് തോന്നുന്ന രീതിയിൽ ഈ Sarogacy.
നയൻതാര എന്തിനായിരിക്കും ചെയ്തത്?
അതിൽ ഒന്നാമത്തെ കാര്യം അവർക്ക് ഈ ഒരു ഏജിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഹെൽത്ത് പരമായിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്താ ആ ഒരു കുട്ടീനെ പ്രസവിച്ചതിന് ശേഷമുള്ള അല്ലെങ്കിൽ ആ ഒരു ഹെൽത്ത് പരമായിട്ട് അത് തന്നെ ആയിരിക്കും പ്രധാന കാര്യം. പിന്നെ ഈ സൗന്ദര്യ സംരക്ഷണം ഉണ്ടായിരിക്കാം.
അപ്പം അത് ശ അതപ്പോൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അത് ഈ പറയുന്നതെല്ലാം ഒരു സ്ത്രീ അങ്ങനെ ചിന്തിക്കുന്നത് ശരിയാണോ?
എന്താണ് പ്രശ്നം?
തെറ്റൊന്നുമില്ല.
എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ അങ്ങനെ?
അപ്പോൾ മറ്റൊരു സ്ത്രീയുടെ ജീവിതം പോയാൽ നിങ്ങൾക്ക് പ്രശ്നമില്ലേ?
അല്ല, ആ സ്ത്രീകളെ നമ്മൾ ഒരിക്കലും നിർബന്ധിച്ച് ഒരു സരോഗസിയിലും നിർബന്ധിച്ച് കൊണ്ടുവരുന്നില്ലല്ലോ.
നിർബന്ധിക്കുന്നത് വിട്, ശരി. എന്ത് കൊടുത്തിട്ടാ Sarogacy സ്വീകരിപ്പിക്കുന്നത്? പണം കൊടുത്തിട്ടല്ലേ?
പണം കൊടുത്തിട്ടല്ലേ
പണം കൊടുത്ത് നിങ്ങൾക്ക് മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രവും ആരോഗ്യം നിങ്ങൾക്ക് വാങ്ങിക്കാം സ്ത്രീകൾക്ക്, അല്ലേ?
അത്.
ആ സ്ത്രീക്ക് ഈ പറഞ്ഞ ആരോഗ്യ പ്രശ്നം വന്നാലും മരിച്ചാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രശ്നമില്ല.
അല്ല, അവര് സെറോഗസിയിൽ ഈ ഒരു രീതിയിൽ വാടക ഗർഭപാത്രം തരുന്ന സ്ത്രീകളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ചെക്കപ്പ് ചെയ്തിട്ട് നമ്മുടെ കുട്ടി, കാരണം ഈ സരോഗസിയിലേക്ക് കടക്കുന്ന ആൾക്കാർ തന്നെ അല്ല, സരോഗസിയിലേക്ക് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ തന്നെ നമ്മൾ എനിക്കിപ്പോൾ എനിക്കൊരു കുട്ടീനെ വേണം, അതിനെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് കിട്ടണമെങ്കിൽ നല്ല നല്ലൊരു ഗർഭപാത്രം ഉണ്ടായിരിക്കണം, അതേപോലെ അമ്മയ്ക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
ശരി ശരി. ചെക്കപ്പ് ചെയ്താലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടോ? കിട്ടണമെങ്കിൽ സ്വന്തം ഗർഭപാത്രം പറ്റൂല, സൗന്ദര്യ പ്രശ്നം വരും.
അല്ല, എനിക്ക് എൻ്റെ അല്ല എനിക്ക് എൻ്റേതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം ഞാൻ എനിക്ക് പ്രസവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ.
എല്ലാവരും അങ്ങനെ പ്രശ്നമുള്ളവരല്ലല്ലോ.
സൗന്ദര്യബോധം കൊണ്ട് വിചാരിക്കുന്നല്ലേ. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ മറ്റ് മറ്റൊരു സ്ത്രീക്ക് കോംപ്ലിക്കേഷൻ എപ്പോഴുണ്ടാവുക?
സൗന്ദര്യബോധം കൊണ്ട് വിചാരിക്കുന്നതുകൊണ്ട്.
പ്രഗ്നൻസി ടൈമിലായിരിക്കും കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നത്. അതിന് മുന്നേ ഇത് കണ്ടുപിടിക്കാൻ പറ്റുമോ? കണ്ടുപിടിക്കാൻ പറ്റില്ല. പലതും ചിലപ്പോൾ മുൻകൂട്ടി ഉണ്ടെങ്കിൽ എങ്കിൽ പോലും കോംപ്ലിക്കേഷൻ ചിലപ്പോൾ ഒരു പക്ഷേ ആ സമയത്തുണ്ടാവും. അപ്പം നിങ്ങൾക്ക് കയ്യിൽ പണമുണ്ടെങ്കിൽ മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രവും മറ്റൊരു സ്ത്രീയുടെ ആരോഗ്യം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മറ്റൊരു സ്ത്രീയുടെ ഈ പറയുന്ന വേണ്ട, എന്ത് മറ്റൊരു സ്ത്രീയുടെ അവസ്ഥയല്ലേ പണം വേണമെന്ന് പറയുന്ന ഒരു ദരിദ്രമായ അവസ്ഥേനല്ലേ ചൂസ് ചെയ്യുന്നത്.
പക്ഷെ നമ്മൾ ഒരിക്കലും അവരെ നിർബന്ധിക്കും, ഒരു സറോഗസിയിലും ഒരു സ്ത്രീകളെയും നിർബന്ധിക്കുന്നില്ല.
മറ്റൊരു സ്ത്രീയുടെ ഇല്ലായ്മ എന്താണ്? പണം. പണം കൊടുക്കുന്നു, അണ്ടി എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ പ്രസവിച്ചോളാൻ പറയുന്നു. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ ആരോഗ്യം സേഫ്, ആ ഭാര്യയും ഭർത്താവും സേഫായി. കാരണം എന്താ? പണമുണ്ട്.
ഇതിൽ ചീറ്റിംഗ് എന്ന് പറയുന്നൊരു ഫാക്ടർ ഇല്ലല്ലോ.
ചീറ്റിംഗ് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, ചീറ്റിംഗ് എന്നൊരു ഫാക്ടർ ഇല്ലാത്തിടത്തോളം കാലം അതിന് ഇതിനൊരു പ്രശ്നമില്ല. അല്ല, എനിക്കും എനിക്കും എനി- അല്ല എനിക്കും പ്രശ്നമില്ല, ആ വാടക ഗർഭപാത്രം തരുന്ന സ്ത്രീക്കും പ്രശ്നമില്ല, പിന്നെ ആർക്കാർക്കും പ്രശ്നം.
അല്ല, അതിനെ പറ്റിയൊന്നല്ലല്ലോ ഞാൻ പറഞ്ഞേ, ഞാൻ അതിനെ പറ്റിയല്ലല്ലോ പറഞ്ഞു. അല്ല, ഇത് പണം കൊടുത്ത് വാങ്ങണ കാര്യത്തെ പറ്റി പറഞ്ഞേ.
പണം കൊടുക്കാതെ ഫ്രീ ആയിട്ട് അങ്ങനെ ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പണം പണം വാങ്ങുമ്പോൾ പ്രശ്നമായിട്ട് കാര്യമില്ലല്ലോ. ഇനി ആ ആ സ്ത്രീക്കും, ഇപ്പൊ ഞാൻ കാര്യം പറയട്ടെ, ആ സ്ത്രീക്കും ആ സ്ത്രീയുടെ വീട്ടുകാർക്കും ഒരു പക്ഷെ പണം വേണമായിരിക്കുന്നേ.
പക്ഷേ ഈ സറോഗസിയിൽ തന്നെ ഇപ്പോൾ ഗർഭപാത്രം എടുക്കാതെ വേറൊരു ചോയ്സ് ഉണ്ടല്ലോ. ഉം.
ദരിദ്രമായ അവസ്ഥയായിരിക്കുന്നേ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നേ. അതുകൊണ്ടായിരിക്കുന്നേ എല്ലാ സ്ത്രീകളും എല്ലാ സ്ത്രീകൾക്കും അറിയാം ഗർഭധാരണം എന്ന് പറയുന്നത് ഹൈ റിസ്ക് ആണെന്ന്. അല്ലാന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല,
ഒരുപാട് പെയിനും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും ആഫ്റ്റർ പ്രസവത്തിന് ശേഷം ഉണ്ടാവുന്ന ഒരുപാട് ഇഷ്യൂ സഹിക്കേണ്ടി വരുന്നേ. ഇതെല്ലാം
എനിക്ക് തോന്നുന്നു അതിനു വേണ്ടിയിട്ടുള്ള കോമ്പൻസേഷൻ ആയിട്ടായിരിക്കാം ഇത്രയൊരു ഭീമമായിട്ടുള്ള തുക പലരും നൽകുന്നത്.
പണം അത്രേ ഉള്ളൂന്നേ. പണം ഇപ്പൊ പണം കൊടുത്ത് നിങ്ങൾക്കത് വാങ്ങിക്കാം, അത്രേ ഉള്ളൂ.
ഉം. ആ ഒരു ഒരു വർഷം അല്ലെങ്കിൽ ആ ഒരു ഒൻപത് മാസത്തോളം കാലഘട്ടത്തിൽ അല്ല, എൻ്റെ ഒരു അറിവ് വെച്ച് ഈ സറോഗസി അത് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ കുട്ടീനെ ഗർഭം ധരിക്കുന്ന സ്ത്രീയെ അവരുടെ കൂടെ ഒപ്പം തന്നെയാണ് നിർത്തുന്നത്.
സിമ്പിളാണോ?
എന്നിട്ട് നമ്മുടെ കുട്ടി ഇപ്പോൾ എൻ്റെ ഇപ്പോൾ നയൻതാരയ്ക്ക് അവരുടെ കുട്ടികൾ ഈ ടൈപ്പ് ഓഫ് ടാലൻറ്റുകളൊക്കെ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കാം. അപ്പോൾ കൂടുതലായിട്ടും ബുക്കുകൾ വായിക്കുന്നത് അല്ലെങ്കിൽ ഈ മ്യൂസിക് കേൾക്കുന്നത് നമ്മളങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ഇവരെ നല്ല ഹാപ്പി ആയിട്ട് ഒമ്പത് മാസക്കാലത്തേക്ക് ഇവർ ഇവരുടെ വീട്ടിൽ തന്നെ ആയിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. കാരണം അവരുടെ കുട്ടീനെയല്ലേ അവർ ഗർഭം ധരിച്ചിരിക്കുന്നത് വേറൊരു സ്ഥലത്ത്.
ശരി. ഔദാര്യമൊന്നുമല്ലല്ലോ, ഔദാര്യമൊന്നുമല്ല, സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ.
ഉം. ആ അതെ. അപ്പോൾ ഒരു ഒമ്പത് മാസക്കാളം അല്ല, നമ്മുടെ കുട്ടിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് തന്നെ ആ ഒരു ഒമ്പത് കാല മാസത്തോളം ഇവരെ വളരെ നല്ല രീതിയിൽ പ്രോട്ടീൻ അല്ലെങ്കിൽ ന്യൂട്രീസ് ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുത്ത് ട്രീറ്റ് ചെയ്യും.
ആ ആ സ്ത്രീക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, അല്ല കുഞ്ഞിന് വേണ്ടിയിട്ട്. ആ കുഞ്ഞിന് വേണ്ടിയിട്ട്. ശരി, ആ ശരി ശരി ശരി.
അതിന് ശേഷം നീ നേരത്തെ പറഞ്ഞ പോലെ പ്രസവം കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടല്ലോ, ഹെൽത്ത് ഇഷ്യൂസ്.
പ്രസവം കഴിഞ്ഞ് പറഞ്ഞ് വീട്ടിലോട്ട് വിടും. ആ ആ പറഞ്ഞ് വീട്ടിലോട്ട് വിടും, ആവശ്യം കഴിഞ്ഞു.
ആ ഒരു ഹെൽത്ത് ഇഷ്യൂസ് അല്ല, എനിക്ക് തോന്നുന്നില്ല ഈ ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ബ്രസ്റ്റ് ഫീഡിങ്ങും ആ ഒരു പോയിന്റും ഒഴിവാക്കിയിട്ടാണോ സറോഗസിയിൽ ചെയ്യുന്നത്?
നമ്മളിങ്ങനെ കറി കറിയിലൊക്കെ കറിവേപ്പില എടുത്ത് പുറത്തേക്ക് ഇടില്ലേ? ആയിരിക്കാം, അല്ലായിരിക്കാം.
അല്ല, എനിക്ക് തോന്നുന്നത് ഒരു
എങ്ങനെയാണ് അവരുടെ അവരുടെ എഗ്രിമെന്റ് എന്താ? എന്തേലും ആവട്ടെ, സ്വന്തമായിട്ട് പ്രസവിക്കാൻ പറ്റും, പ്രസവിക്കാൻ പറ്റും. കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതിനുള്ള ഡോക്ടേഴ്സ് ഡോക്ടർമാർ ഇരിക്കുന്നത്, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ.
അല്ല, ഇപ്പോ അതിനുള്ള മെഡിക്കൽ സയൻസിൽ ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ടല്ലോ.
അപ്പോൾ ചുരു അതാ അതാ പറഞ്ഞേ, പണമുണ്ടെങ്കിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ സ്ത്രീകൾക്ക് മറ്റൊരു സ്ത്രീയുടെ ആരോഗ്യത്തിനെയും പണത്തിനെയും അവരുടെ കുടുംബത്തിനെയും അവിടെ എല്ലാം വിലക്കെടുക്കാൻ പറ്റുന്നേ.
ടെസ്റ്റ് ട്യൂബ് ശിശു ഉൾപ്പെടെ വരുന്നുണ്ടല്ലോ.
അപ്പോൾ ആ സ്ത്രീ മരിച്ചു പോയാൽ എന്ത് ചെയ്യും?
നമുക്ക് എനിക്ക് തോന്നി
അല്ല, ആ സ്ത്രീ പ്രഗ്നൻസിയിൽ മരിച്ചു പോയാലോ?
പറ.
മരിച്ച് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ഒരു മെഡിക്കലി ഉള്ള പ്രശ്നമല്ലേ വരുന്നത്?
വച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരു ആഹാ
അതിൽ നമ്മളായിട്ടൊന്നും ചെയ്യുന്നതല്ലല്ലോ.
മെഡിക്കൽ പ്രശ്നം ഞാൻ മനസ്സിലായില്ല.
എനിക്ക് തോന്നി ഈ എഗ്രിമെന്റ്
ഒരു ഭ്രൂണം ഇഞ്ചെക്ട് ചെയ്യുമ്പോഴാണല്ലോ ഈ മെഡിക്കൽ ഇഷ്യൂസ് തുടങ്ങുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചു പോയാ?
അത് നമ്മളിപ്പോ ഒരു അല്ല ഒരു ഹെൽത്തിലി ഓക്കെ അല്ലാത്തൊരു സ്ത്രീയെ വെച്ച് നിർബന്ധിച്ചൊരു ഗർഭം ഇതിലും
വിധി വിധി അതെങ്ങനെയാണെന്ന് അറിയാൻ പറ്റുന്നത്? ഫ്യൂച്ചറിൽ എന്തെങ്കിലും വന്നാലോ? ഒരു പ്രഗ്നൻസി സമയത്ത് തുടക്കം ചെക്ക് ചെക്കപ്പ് ചെയ്യുന്നു, പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് കാണിക്കുന്നു. പിന്നീട് അങ്ങോട്ട് വന്നാലോ?
അതിനുശേഷം ഓരോ മാസവും ചെക്കപ്പ് ചെയ്യുന്നുണ്ടല്ലോ.
അതാ പിന്നെ സ്വന്തമായിട്ട് അങ്ങ് പ്രസവിച്ചാൽ പോരെ?
അല്ലെങ്കിൽ ആ ഒരു
ഇത്ര മെഡിക്കൽ ഇതുണ്ടെങ്കിൽ ഓക്കെ ആണെങ്കിൽ.
നമുക്ക് ആ പ്രസവിക്കാൻ വയ്യ എന്തെങ്കിലും ഒരു കാര്യം ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ Sarogacy തിരഞ്ഞെടുക്കുന്നത്.
വയ്യ, ആ അത്രേ ഉള്ളൂ, വയ്യ, അതൊന്നും വയ്യ, അതിന് വയ്യ. അതാണ് ബേസിക്കലി പറഞ്ഞത്, അത്രേ ഉള്ളൂ.
അല്ല, ഒന്നെങ്കിൽ ഇപ്പൊ ആൾക്കാർ Sarogacy തിരഞ്ഞെടുക്കും, അത് ഈ സ്വന്തം രക്തത്തിലുള്ള ആ കുട്ടീനെ വേണമെന്ന് ആൾക്കാരുള്ള ആൾക്കാർ Sarogacy തിരഞ്ഞെടുക്കും, അല്ലാത്ത ആൾക്കാർ അഡോപ്റ്റ് ചെയ്യും.
ആ ആ
ഈ രണ്ട് രീതിയാണ് പൊതുവേ ചെയ്യാറുള്ളത്.
ഉവ്വ ആണ്. അത് അതന്നെയാ പറഞ്ഞത്. നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഓക്കെ. ഞാൻ പറയുന്ന ഒരു സ്ത്രീയുടെ ജീവിതം വെച്ചാൽ കളിക്കുന്നത്. അതാ ഈ പ്രസവിക്കുന്ന സ്ത്രീക്ക് നന്നായി പ്രസവിക്കാൻ പോണേ. ഇപ്പോൾ നയൻതാര ആണെങ്കിൽ നയൻതാരയ്ക്ക് നന്നായിട്ട് അറിയാം എന്തായിരിക്കും സംഭവിക്കാൻ പോണെന്ന്.
ഉം.
പ്രസവ സമയത്ത് ഉണ്ടാവുന്നത്, വയറ് വികസിക്കുന്നത്, പാടുകൾ വരുന്നത്, ഫേസ് മാറുന്നത് എല്ലാം ഉണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ശരിയാണ്, നയൻതാരയുടെ ട്വിൻസ് ട്വിൻസ് ആയിരുന്നു.
മനസ്സിലായോ? പിന്നീട് നയൻതാരയിൽ പണം ഉണ്ടെന്നേ. ഒരു പെണ്ണിൻ്റെ ഒരു പെണ്ണിൻ്റെ പൂർണ്ണമായ ആരോഗ്യം നടക്കാൻ ഇനി ആ പെണ്ണ് മരി എഗ്രിമെൻ്റ് അകത്ത് ഇതെല്ലാം ഉണ്ടെന്നേ, മരിച്ചു പോയി കഴിഞ്ഞുള്ള കാര്യം.
അതെ, ഉം, അതെ
അപ്പോൾ മരണം വരെ സംഭവിക്കാം. ഓരോ പ്രഗ്നൻസിലും മരണം വരെ സംഭവിക്കാം. ഇനി എത്ര മെഡിക്കലാണെങ്കിലും എടുത്തു നോക്കിയാൽ പോലും ഫ്യൂച്ചറിൽ അങ്ങോട്ട് എന്തുകൊണ്ടും സംഭവിക്കാം.
സംഭവിക്കാം.
അപ്പോൾ ഒരു ജീവൻ വെച്ച് പണ പണം കൊണ്ട് ഒരു ജീവനെ വാങ്ങുന്ന പ്രോസസ്സാണ് ഇത്. മനസ്സിലായി? ഇതിനകത്ത് വലിയ ഈ പറയുന്ന ഇതൊന്നും ഇല്ല, അതിൻ്റെ അകത്തില്ല.
പക്ഷെ Sarogacy അത്രത്തോളം ഒരു തെറ്റാണെന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റത്തില്ല ഒരിക്കലും.
Sarogacy തെറ്റാന്നല്ല ഞാൻ പറഞ്ഞത്, ഈ മെൻറ്റാലിറ്റി തെറ്റാന്ന് പറഞ്ഞത്. എൻ്റെ കയ്യിൽ പണം ഉണ്ടെന്ന് കരുതിയിട്ട് എൻ്റെ എനിക്ക് മുന്നിലിരിക്കുന്ന ഒരാൾ വാടകയ്ക്ക് എടുക്കാൻ ഞാൻ പാടില്ലല്ലോ.
വാടകയ്ക്ക് അല്ല, അത് അല്ല, വാടകയ്ക്ക് എടുക്കുന്ന രീതി തന്നെ ശരിയാണ്.
വാടകയ്ക്കാ
ഈ ഒരു ഈ ഒരു കൺസെപ്റ്റ് ഓഫ്
എന്താണ് ചൂഷണം ചെയ്യുന്നത്? ചൂഷണം എന്താ? മുന്നിൽ നിൽക്കുന്ന സ്ത്രീയുടെ സാമ്പത്തികമില്ലായ്മേനെയാണ് ചൂഷണം ചെയ്യുന്നത്, അല്ലേ? ആണോ?
അല്ല, മിക്ക Sarogacy ഗർഭപാത്രം കൊടുക്കുന്ന സ്ത്രീകളും അങ്ങനെ തന്നെയാണ്.
ആണോ? അങ്ങനെയെങ്കിൽ എന്തിനാണ് ഈ കിഡ്നിയൊക്കെ ഊരി വിൽക്കുന്നത്? കിഡ്നിയും ലിവർ ഊരി ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിൽക്കണമെന്തിനാ? എന്താ കാര്യം?
സാമ്പത്തിക സാമ്പത്തിക പ്രശ്നം തന്നെ.
ആണോ? അപ്പോൾ സാമ്പത്തികം കൊടുത്ത് നമുക്ക് എന്തും വാങ്ങിക്കാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകളോടൊന്നും അതില്ല ഈ സാധനം. പൈസ കൊടുത്ത് പൈസ കൊടുത്താൽ ഇനി ആ സ്ത്രീക്ക് എന്ത് പറ്റിയാലും മരിച്ചു പോയാലും ആ സ്ത്രീയുടെ കുടുംബത്തിനും ആ സ്ത്രീയുടെ കുഞ്ഞുങ്ങൾക്കായിരിക്കും നഷ്ടപ്പെടുന്നത്.
ഉം. പക്ഷെ എനിക്ക് തോന്നി ഈ സറോഗസിയിൽ ഇവരുടെ ഈ കുട്ടികളെ പ്രസവിക്കുന്ന സ്ത്രീകളോട് എനിക്ക് ആ, ഞാൻ കേട്ടിട്ടുള്ള ഏതൊരു സെലിബ്രിറ്റീസിന്റെ വയസ്സ് ഞാൻ എവിടെയോ വായിച്ചിട്ടുള്ളതാണ്, ഇവർ ഈ വർഷങ്ങളോളം ഇവർ ഇവരോടൊരു ഇന്റിമസി ഉണ്ടാവാം, അല്ലെങ്കിൽ പല കാര്യങ്ങളും വർഷങ്ങളോളം നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവരെ.
ഈ പറയുന്ന പൈ
അല്ലെങ്കിൽ ആ, എൻ്റെ കുട്ടികളെ പ്രസവിച്ച സ്ത്രീയാണെന്ന രീതിയിലേക്ക് മാസം മാസം ഇവർക്ക് ചെലവിനുള്ളത് കൊടുക്കുന്നതൊക്കെ രീതിയിലേക്ക്, എനിക്ക് തോന്നുന്നു ഇവിടെ അല്ല, അത് പുറത്തെവിടെയോ ആണ് ആ ഒരു രീതിയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ആ ഒരു ഇന്റിമസി ഉള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഈ കുട്ടികളുമായിട്ട് എനിക്ക് തോന്നുന്നു കണക്ഷൻ വെപ്പിക്കില്ലായിരിക്കാം, കാരണം ആ- അല്ല അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
എന്തുപറ്റി? ഇത് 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 ഇതൊന്നും ഔദാര്യമില്ലെന്നേ. ഇത് ഇതൊക്കെ ഭിക്ഷ കൊടുക്കുന്നതിന് തുല്യം അല്ല? അതിൻ്റെ പ്രത്യേകം എന്താ അത്? ഇതെന്താ വലിയ എന്താ വലിയ ഞാനെന്താ വലിയ സേവനം ചെയ്തെന്നുള്ള ഇതൊന്നും വേണ്ട ഇതിന്. സ്വന്തം ജീവന് പകരം സ്വന്തം കുഞ്ഞിനെ, സ്വന്തം ഭർത്താവിനുള്ള കുഞ്ഞിലും ഉള്ള സാധനം മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഇഞ്ചെക്ട് ചെയ്ത് ആ സ്ത്രീ അതിൻ്റെ ലൈഫും ജീവിതവും എല്ലാം പണയം വെച്ച്, ഈ പറഞ്ഞ സ്ത്രീക്കുണ്ടാവും ഭാര്യ ഭർത്താവും എല്ലാം പണയം വെച്ച് ഈ കാര്യങ്ങൾ നോക്കി കൊടുത്തതിൻ്റെ ഒരു ഒരു ഇത് മാത്രം ചെയ്യുന്നുള്ളൂ. അതിനകത്ത് വലിയ പുണ്യകർമ്മമൊന്നുമില്ല ഇതിൻ്റെ അകത്ത്.
അതങ്ങനെ തന്നെയാണ്.
അപ്പോൾ പലപ്പോഴും പണം കൊടുത്താൽ ഒരു സ്ത്രീയുടെ ആരോഗ്യത്തിനെയും ഈ പറഞ്ഞ ഗർഭപാത്രത്തിനെയും എല്ലാം വാങ്ങാൻ കിട്ടുന്ന സ്ഥലമാണത് നമ്മുടെ ഇവിടെ. ഇത് തന്നെ പല രീതിയിൽ നമുക്ക് കാണാം. വ്യഭിചാരം ഇത് തന്നെയല്ലേ, ഇതന്നെയല്ലേ വ്യഭിചാരം? പണം കൊടുത്ത് ചെയ്യുന്ന കാര്യമല്ലേ? ഇത് തന്നെയല്ലേ കിഡ്നിയും വൃക്കയും പണയം വെക്കുന്നത്? ഇത് തന്നെയല്ലേ? ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്താ ഇത്? കൊടുക്കുന്നവന് റിസ്ക്കാന്നേ. അവൻ്റെ ചു അവൻ്റെ ഇല്ലായ്മ എന്താ? പണമാണെന്നേ. എൻ്റെ ഇല്ലായ്മ പണമാണെന്ന്. ഒരു പക്ഷേ എൻ്റെ ഇല്ലായ്മ എനിക്ക് നാളെ ഒരിക്കലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നു. എൻ്റെ മുന്നിൽ എൻ്റെ മുന്നിലോട്ട് ഒരാൾ വരാം, ദേ ബി പോസിറ്റീവ് ബ്ലഡാണ്, വൃക്ക ആരും അറിയാതെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്താൽ പണം കിട്ടും. ഞാൻ ചെയ്തു പോകുന്നേ, എൻ്റെ അവസ്ഥ അതാണെന്നേ. പണം വേണം എനിക്ക് ഒരു പക്ഷേ, ചിലപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്കായിരിക്കാം, എൻ്റെ ഭാര്യയ്ക്കായിരിക്കാം, എൻ്റെ വയ്യാത്ത അച്ഛനമ്മമാർക്കായിരിക്കാം ഞാനത് ചെയ്യുന്നത്. അതിനെ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ്റെ പുണ്യകർമ്മമൊന്നുമല്ല അത്, ഞാൻ എടുക്കുന്ന റിസ്ക്കാണ്. ഫ്യൂച്ചറിൽ എനിക്കെന്ത് വന്നാലും ഞാൻ സഹിക്കണം.
അല്ല, ഇപ്പോൾ ഒരു ഈ ഈ ആക്ട്രസസിൻ്റെ ഒക്കെ കാര്യത്തിൻ്റെ അപ്പുറത്തേക്കും ആക്ട്രസ് അല്ലാതെ സാധാരണ ആൾക്കാരും ഈ Sarogacy ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അറിവ്.
മനസ്സിലായോ?
ഈ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ഫിനാൻഷ്യലി അവർക്ക് ഉണ്ടാവാം
പണമുള്ളവന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. സ്വന്തം വീട്ടിൽ നിന്ന് എന്താ ആരും എടുക്കാത്തപ്പോൾ?
സെറോ Sarogacy രീതിയിലേക്ക് ഒരു സ്ത്രീയെ
ആ ആ എന്താ സ്വന്തം വീട്ടിൽ നിന്ന് എടുക്കാത്ത എന്താ?
അല്ല എടുക്ക എടുക്കുന്നവരുണ്ടാവാം.
ആ അതും അതും ആ എവിടെ എടുത്തിരിക്കുന്നത്?
നമുക്കറിയാത്തത് കൊണ്ട് ചിലപ്പോൾ അറിയില്ല, എടുക്കുന്നില്ല എന്ന് നമുക്ക് നമുക്കങ്ങനെ പറയാനേ പറ്റില്ല, എടുക്കില്ല എന്ന് പറയാൻ പറ്റില്ല.
പോവില്ലല്ലോ, ഇല്ലല്ലോ, ഇല്ലല്ലോ, Sarogacy എടുക്കുന്നില്ലല്ലോ.
ഈ ഇത്തരം സെലിബ്രിറ്റീസ് ഒക്കെ Sarogacy ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളതിൽ കൂടുതലായിട്ട് ന്യൂസ് വാല്യൂ ഉള്ളതും കൂടുതലായിട്ട് കേൾക്കുന്നതും.
ഇനി ആരൊക്കെ മരിച്ചു പോയെന്ന് ആർക്കറിയാം?
അല്ല, അത് അത് സത്യമാണ്.
ഇതൊന്നും അറിയാൻ പാടില്ല.
ഇഷ്ടം ചിലപ്പോൾ കണക്കുകൾ എടുക്കുമ്പോൾ അറിയായിരിക്കാം എത്രത്തോളം Sarogacy ഇവിടെ നടക്കുന്നത്.
അപ്പോൾ പണമുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. പണമുണ്ടെങ്കിൽ എന്ത് നടക്കും? ഈ സ്ത്രീതത്വതയും ഈ സ്ത്രീതത്വം ഗർഭപാത്രവും ഈ കുഞ്ഞും അമ്മ എന്നൊക്കെ പറയുന്നില്ലേ, അവനവനുമായി ബന്ധപ്പെട്ട ഇമോഷൻ മാത്രമാണ്.
അത് എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? അതെ
മനസ്സിലായോ? ഇപ്പം എൻ്റെ അമ്മ എനിക്ക് ഭയങ്കര അടിപൊളിയാണെന്ന് കരുതുന്നിട്ട് മറ്റൊരാളുടെ അമ്മ അവന് അടിപൊളിയാണെന്നില്ല. അമ്മ എന്ന പദം ആ വ്യക്തി നമുക്ക് എന്ത് തരുന്നു എന്നുള്ളതാണ്.
അതെ.
മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതിനകത്ത് വലിയ ഷുഗർ കോട്ടിംഗ് ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്.